ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു നാടൻ ചിക്കൻ കറി വെക്കുക, അതാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ആവശ്യമായ തക്കാളി, സവോള, ചിക്കനും ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ കാണാട്ടോ. അപ്പോൾ നമുക്ക് തീ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അപ്പത്തിന് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കിയെടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കിയെടുക്കുക. പിന്നെ പച്ചമുളകും ഞാൻ ചതക്കിയെടുക്കാനായിട്ട് ചെയ്യണത്. ഇത് ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് ചതക്കിയെടുക്കാം. ചതക്കിയിട്ടൊക്കെ വരുമ്പോഴത്തേന് നമുക്ക് ഉലുവയും പെരുംജീരകവും ഞാൻ ആദ്യം ഇട്ട് കൊടുത്തു. പിന്നെ അതാ സവോള സവോള ഒന്ന് നമുക്ക് പെട്ടെന്ന് ആയി വരാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവോള ഗോൾഡൻ ഷെയ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ചതുക്കി വെച്ച വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒക്കെ കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം തക്കാളി, നിങ്ങൾക്ക് എത്ര, നമ്മൾ പലരും പല രീതിക്കല്ല, ചിലർ തക്കാളി തോനെ എടുക്കുന്നവരുണ്ടാവും ചിക്കൻ കറിക്ക്, ചിലവർക്ക് ഇതിൽ തക്കാളി സവോളയും രണ്ടും ഒരേ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നീട് ഗരം മസാല, കുരുമുളക് പൊടി രണ്ടും കൂടി ഒപ്പം ഇട്ടിട്ടൊന്ന് ചൂടാക്കുക. പിന്നീടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി എന്നീ സാധനങ്ങൾ ഇട്ടിട്ട് നമ്മളൊന്ന് നേരത്തെ പറഞ്ഞ പോലെ ചൂടാക്കിയെടുക്കുക. ഈ ചിലപ്പോൾ നമ്മളിത് ഒഴിക്കും, ഇട്ടതിൻ്റെ ശേഷം ലേശം വെളിച്ചെണ്ണ ചിലപ്പോൾ അടി പിടിക്കണ പോലെ തോന്നും. അപ്പോൾ നല്ല ഫ്ലെയിം, ഫ്ലെയിമല്ല അത് അടുപ്പായ കാരണം നമ്മൾ തീ അധികം ആളി കത്താണ്ട് നോക്കുക. അങ്ങനെ ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കാരണം ലേശം അടി പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അങ്ങനെ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചിക്കൻ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റോളം അധികം തീയൊന്നും വേണ്ടാണ്ട് നമ്മൾ മസാല കിടന്ന് ചിക്കൻ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടാ. പിന്നെ ഞാൻ ഇതിലേക്കൊരു ഇല ചേർത്ത് കൊടുക്കുക. ആ ഇല പറഞ്ഞ സർവ്വസുഗന്ധി എന്നാണ് അതിന് പറയുക. അത് നമ്മൾ ബിരിയാണിക്ക് മസാലയ്ക്കും ഇതുപോലെ ചിക്കൻ കറി ഒക്കെ വെക്കുമ്പോൾ ഇട്ടാൽ അതിൻ്റെ ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ നല്ല സ്മെല്ലാട്ടോ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായ എത്ര വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം വെള്ളം വേണ്ട, കാരണം ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങണതാണ്. അപ്പോൾ കുറച്ച് വെള്ളം മതി. പിന്നെ ഞാൻ അധി നല്ല വെള്ളത്തോടുക്കനല്ല, അത് കുറച്ചൊരു ഗ്രേവി ആയിട്ട് അധികം ഇല്ലാണ്ട് ആ ഒരു ടൈപ്പിലാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് വെച്ചിട്ട് തീയൊന്നും ഇല്ലാത്ത രീതിയിൽ വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. അതാ നമ്മളെ ചിക്കൻ ഇതാ വെന്ത് വന്നിരിക്കണ്. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, ചിക്കൻ ഞാൻ നേരത്തെ മസാല ഇട്ട പാട് ചൂടായ പാട് ചിക്കൻ ഇട്ടില്ലേ, അപ്പോൾ ചിക്കൻ ഇട്ട പാട് തന്നെ ലേശം മല്ലിച്ചപ്പും പുതിനയും അതുപോലെ തന്നെ വേപ്പിൻ്റെ ഇല ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ലാസ്റ്റ് അല്ല ലാസ്റ്റ് ഇടണം, പക്ഷേ അതിൻ്റെ കൂടെ ഇട്ടാലും നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ചിക്കൻ ഇതാ ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കണം. അപ്പോൾ ഞാൻ ലാസ്റ്റ് അതിലേക്ക് ലേശം മല്ലിച്ചപ്പും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഇറക്കി വെച്ചതിന് ശേഷം ഇതാ നമ്മൾ ചട്ടിയിലേക്ക് മാറ്റാൻ പോവുക കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ അത് മാറ്റുമ്പോൾ തന്നെ. ഈ കറി നമ്മൾ നല്ല പുട്ടിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഞാൻ ഇവിടെ പൊറാട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് പൊറാട്ടയും ഈ ചിക്കൻ കറിയും ഒരു ഗ്ലാസ് കട്ടൻ ചായ ആയിരുന്നു ഞങ്ങൾക്കിന്ന്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഡെക്കറേഷൻ എന്തായാലും മസ്റ്റാണല്ലോ. അപ്പോൾ ലേശം മല്ലിച്ചപ്പ്, പുതിന, വേപ്പിൻ്റെ എല്ലാം ചിക്കൻ കറി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ
നല്ല ചൂട് പൊറാട്ടയും അതിലേക്ക് ഈ ചിക്കൻ കറിയും ഒരു ഗ്ലാസ് ചായയായിരുന്നു നമുക്ക് ഇന്ന് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾ ലൈക്ക് അറി ലൈക്ക് വേണം, അതുപോലെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ വരെ കാണാം. ബായ്.